ലോകമിന്ന് വനിതാ ദിന ആഘോഷത്തിലാണ്. മാർച്ച് 8 എന്ന ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല വനിതകളുടെ മഹത്വവും സേവനവും നേതൃത്വവും സഹജീവി മനോഭാവവും എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ കേട്ട ഒരു കഥ ഓർമ്മ വരുന്നു. കുടുംബജീവിതമാണ് വനിതകളെ സംബന്ധിച്ചിടത്തോളം സാധാരണ. ഒരിക്കലൊരു വ്യാപാര സ്ഥാപനം പരസ്യം ചെയ്തു, അവർ തുറക്കുന്ന കടയിൽ നിന്ന് ഇഷ്ടമുള്ള ഭർത്താവിനെ സൗജന്യമായി തിരഞ്ഞെടുക്കാം. പ്രതികരണം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ കൂടി അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഒരു സ്ത്രീയെ ഈ കടയിലെത്തി. 6 നിലകളിലായാണ് കട ക്രമീകരിച്ചിരിക്കുക. കടയിൽ നിർദ്ദേശിച്ചിരുന്നത് ഇപ്രകാരമാണ്: 6 നിലകളിലും ഓരോ പ്രത്യേകതകളുള്ള പുരുഷന്മാരെ മുറികളിലായി അടച്ച് സൂക്ഷിച്ചിരിക്കുന്നു. ഈ മുറികളിൽ നിന്ന് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാം. ഒരാളെ മാത്രമാണ് തിരഞ്ഞെടുക്കാൻ കഴിയുക. എന്നാൽ ആ മുറിയിൽ പ്രവേശിച്ച് ഒരാളെ തിരഞ്ഞെടുത്താൽ മുകൾ നിലകളിലേക്ക് എന്ന് പറഞ്ഞാൽ മറ്റ് അവസരങ്ങളിലേക്ക് പോവാൻ അവസരം ലഭിക്കില്ല. ഈ സ്ത്രീ ഒന്നാമത്തെ നിലയിലെത്തി. വാതിലിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്: ഈ മുറിയിലുള്ള പുരുഷന്മാരെല്ലാം നല്ല സുന്ദരന്മാരാണ്, സൗന്ദര്യമുള്ളവരാണ്. സ്ത്രീ കരുതി ഈ മുറിയിൽ നിന്നൊരാളെ ഭർത്താവായി സ്വീകരിക്കാം. പക്ഷേ സഹജ സ്വഭാവം കൊണ്ടായിരിക്കാം ഈ സ്ത്രീയെ മറ്റൊരു ഓപ്ഷൻ, മറ്റൊരു അവസരം തേടി അടുത്ത നിലയിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ മുറിയിലെത്തിയപ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മുറിയിലുള്ളവർ സൗന്ദര്യമുള്ളവരും വിദ്യാസമ്പന്നരുമാണ്. ഒരാശയക്കുഴപ്പം അവർക്ക് വന്നു. സൗന്ദര്യവും വിദ്യാഭ്യാസവും ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ മുറിയിൽ നിന്ന് ഒരാളെ ഭർത്താവായിട്ട് സ്വീകരിക്കാം. എങ്കിലും അവർ തീരുമാനിച്ചു, ഇനിയും ഓപ്ഷൻസ് കിടപ്പുണ്ട്, മുകൾ നിലകളിലെ വീണ്ടും ആളുകളുണ്ട്, അതുകൂടി നോക്കിയിട്ട് തീരുമാനമെടുക്കാം. ആ ഓപ്ഷന് വേണ്ടി മൂന്നാം നിലയിലേക്ക് എത്തിയിരിക്കുക. അവിടെ വാതിലിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ഇവിടെയുള്ള പുരുഷന്മാർ സൗന്ദര്യമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ഭാര്യയെ നന്നായി സ്നേഹിക്കുന്നവരുമാണ്. വീണ്ടും ആശയക്കുഴപ്പത്തിലെത്തിയ ആ സ്ത്രീയെ അവിടെ നിന്ന് തിരഞ്ഞെടുപ്പ് നടത്തണം എന്ന വലിയൊരു ബലാബലം മനസ്സിൽ ഉടലെടുത്തു. എങ്കിലും അവരോർത്തു, ഇനിയും അവസരമുണ്ടല്ലോ. അവരെ നാലാം നിലയിലേക്കെത്തി. നാലാം നിലയിലെത്തിയപ്പോൾ മുറിയുടെ വാതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ഇവിടെയുള്ളവർ സുന്ദരന്മാരും വിദ്യാസമ്പന്നരും ഭാര്യമാരെ നന്നായി സ്നേഹിക്കുന്നവരും ഒപ്പം പാചകത്തിൽ സഹായിക്കുന്നവരുമാണ്. കൊള്ളാമല്ലോ, ഇവിടെ ഒന്ന് തിരഞ്ഞെടുപ്പ് നടത്തിയാലോ? പക്ഷേ മനസ്സ് സമ്മതിച്ചില്ല. വീണ്ടും രണ്ട് നിലകൾ കൂടിയുണ്ട്, അടുത്തൊരു ഓപ്ഷൻ നഷ്ടപ്പെടുത്തേണ്ടതില്ലല്ലോ. അഞ്ചാമത്തെ നിലയിലെത്തി. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഇവിടെയുള്ള പുരുഷന്മാർ സുന്ദരന്മാരാണ്, വിദ്യാസമ്പന്നരാണ്, ഭാര്യയെ സ്നേഹിക്കുന്നവരാണ്, പാചകകാര്യത്തിൽ സഹായിക്കുന്നവരാണ്, ഒപ്പം ഭാര്യയോട് നല്ല റൊമാൻറ്റിക്കായി ഇടപഴകുന്നവരും ആണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഓരോ നിലകളിലും ചെല്ലുമ്പോൾ ഓരോരോ ഓപ്ഷൻസ് കൂടുതൽ കിട്ടുകയാണ്. അവർ തീരുമാനിച്ചു ഒരു നില കൂടിയുണ്ട്, ആ നിലയിലേക്ക് പോകണം, പോയേ തീരൂ, ആ ഓപ്ഷൻ എന്തായാലും സ്വീകരിക്കാമെന്ന് കരുതി ആറാമത്തെ നിലയിലെത്തി. ആറാമത്തെ നിലയിലെ വാതിലിന് മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നവർ വായിച്ചു, ഇവിടെ എത്തുന്ന ഏതാണ്ട് വലിയൊരു കണക്ക്, ഏതാണ്ട് 2,25,345-ാമത്തെ ആളാണ് നിങ്ങൾ. ഈ മുറിയിൽ ആരുമില്ല. അവർക്ക് നഷ്ടബോധമുണ്ടാകുക സ്വാഭാവികമാണ്. പല ഓപ്ഷൻസ് അവരുടെ മുമ്പിൽ വെച്ചിട്ടും അതിനപ്പുറത്തേക്കുള്ളൊരു സാധ്യത തേടി പോകുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ലഭ്യമായ സൗകര്യങ്ങളിൽ സംതൃപ്തി ഉണ്ടാകുവാനും ആ സംതൃപ്തിയിലൂടെ സന്തോഷം കണ്ടെത്തുവാനും കഴിയുന്ന ഒരു പ്രതിജ്ഞ ഈ വനിതാ ദിനത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥതയോടുകൂടി എല്ലാവർക്കും ആശംസിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും, പ്രത്യേകിച്ച് എല്ലാ സഹോദരിമാർക്കും അമ്മമാർക്കും സഹപ്രവർത്തകർക്കും സഹപാഠികൾക്കും.